ഹലോ, അതിരാവിലെയുള്ള എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ നാട്ടിൽ രാവിലെ കാണുന്ന ഒരാളാണ് മീൻകാരൻ. മീൻകാരൻ വന്ന ഉടനെ ഞങ്ങളുടെ നാട്ടിലെ പെണ്ണുങ്ങളൊക്കെ മീൻ വാങ്ങാൻ ഇറങ്ങുകയാണ്. ഇത് വേറെ ആരും അല്ല കേട്ടോ, എൻ്റെ അച്ഛൻ്റെ സഹോദരിമാരും പിന്നെ എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിയൊക്കെയാണ്. മീൻ വണ്ടി വന്ന് എല്ലാവരും മീൻ വാങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അതിനിടെ ഞാൻ വ്ളോഗ് എടുക്കണ കണ്ടിട്ട് അപ്പച്ചി ഹായ് ഒക്കെ പറഞ്ഞു. ഇതാണ് ഇന്നത്തെ മീൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അധികം മീൻ മിക്ക ദിവസവും സെലക്ഷനായിട്ടുള്ള നല്ല മീനിനൊക്കെ വരാറുണ്ട്. അങ്ങനെ അവരതൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കുട്ടി അവിടെ പോയി നോക്കി നിൽക്കുമ്പോൾ അവ അപ്പുറത്ത് എൻ്റെ കസിൻ്റെ കൂടെ ടിക്ടോക്ക് എടുത്ത് കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. മാലു വന്നു കഴിഞ്ഞാൽ പിള്ളേർ പിന്നെ അവളുടെ കൂടെയാണ് കേട്ടോ. ടിക്ടോക്ക് എടുത്തിട്ടും ഫോട്ടോസ് എടുത്തിട്ടും അവരിങ്ങനെ കളിച്ചിട്ട് നടക്കും. അപ്പോൾ ഞാനിവരെ കാണാതെ അപ്പുറത്ത് പോയി നോക്കിയപ്പോൾ അവർ മൂന്ന് പേരും ദാ തകൃതി വീഡിയോ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ്. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ വ്ളോഗിൽ അവരെ ഉൾപ്പെടുത്തി. അവരുടെ വീട്ടിലുള്ള ലവ് ബേർഡ്സ് ആണ് കേട്ടോ ഇത്. കുറേ വെറൈറ്റി ബേർഡ്സ് ഉണ്ട്. ഇത് അവർ മേടിച്ച് വളർത്തുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞാനങ്ങനെ അവരെ വീഡിയോ ഒക്കെ എടുത്തിട്ട് വൈകിട്ട് അമ്മയ്ക്ക് ഡോക്ടറെ കാണണം പറഞ്ഞ് ഞാൻ അമ്മേനെ ഡോക്ടറെ കാണിക്കാൻ പോയി. അമ്മ അവിടെ ഒ പിയിൽ വെയിറ്റ് ചെയ്യുകയാണ്. ഇത് ഞങ്ങളുടെ ആര്യനാട് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ഹോസ്പിറ്റലാണ്. ഞങ്ങൾ പെട്ടെന്ന് എമർജൻസി എന്തെങ്കിലും വന്നാൽ ഇവിടെയാണ് കാണിക്കാറ്. നല്ല ഡോക്ടേഴ്സ് ഉണ്ട്.
അതിനിടയിൽ അദ്ദുട്ടൻ അവിടെ ഇങ്ങനെ ഓടി നടക്കണൊക്കെ ഉണ്ട്. അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ആശാൻ എൻ്റെ പിന്നാലെ കുറേ നേരമായി കൂടിയിട്ട്.
അപ്പോഴേക്ക് അമ്മ ഡോക്ടറിനെ കാണിച്ചു വന്നു. അമ്മയുടെ മുഖഭാവം കണ്ടപ്പോഴേ മനസ്സിലായി കുറേ ടെസ്റ്റിന് എഴുതിയിട്ടുണ്ട് എന്ന്. എന്നിട്ട് അമ്മ എന്നോട് പറഞ്ഞിട്ട് അവിടെ ഗുളിക കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിൽ ലിസ്റ്റിലുള്ള ഗുളിക മേടിക്കാൻ പോയി. കുറച്ച് കഴിഞ്ഞ് അമ്മ വന്നു. എന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, see you.